നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന സിൽവറിന്റെ ഏറ്റവും ടോപ്പ്, ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു പത്ത് ഡിസൈൻ മാല കാണിക്കാൻ വേണ്ടിയാണ്. അത് ഗോൾഡൻ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന പത്ത് ഡിസൈനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് അത് കാഴ്ചയിലും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എല്ലാം പ്യൂർ സിൽവറിന്റെ ആണ്. കൂടാതെ മഹാലക്ഷ്മിയുടെ ഗിവേഡ് ആരും മറക്കണ്ട. വരുന്ന നറുക്കെടുപ്പിന് മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മിയിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് നമ്മളൊരു ഗോൾഡ് കോയിൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഇതാണ്, ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്. ഇത് നമ്മുടെ റെയിൽ ചെയിൻ ആണ്. ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒരു ഗോൾഡിന്റെ റെയിൽ ചെയിന്റെ മാല എങ്ങനെയാണോ അതിനകത്ത് ഇതിന് ഒരു ഒട്ടും വ്യത്യാസം കാണുന്നത്. അത് ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഇതുണ്ട് ഇതിന്റെ ഫിനിഷിങ്, ഇതിന്റെ ഫ്ലെക്സിബിലിറ്റി, ഇതെല്ലാം വളരെ കറക്റ്റ് ആയിരിക്കും. ഒരു മാറ്റം ഇതിന് കാണത്തില്ല. ഇത് ഒരു ചെയിന്, രണ്ടാമത് എസ് ചെയിന്. ഇതിന്റെ ഇതിന്റെ കളർ കണ്ടോ? നമ്മൾ സാധാരണ എസ് ചെയിൻ ഒരു കട്ടി കുറഞ്ഞ എസ് ചെയിൻ വാങ്ങിച്ചാൽ എങ്ങനെ ഇരിക്കുമോ അതേപോലെ തന്നെ ഇരിക്കും. ഒരു ഡിഫറൻസും കാണത്തില്ല. ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇതുണ്ട്, കയ്യിലിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചുരുണ്ട് കിടന്നെങ്കിലാണ് ശരിക്കും അതിന് ഫിനിഷിംഗ് ഉള്ള മാലയാണ് അത്. മൂന്നാമത് പി എസ് സിന്റെ വേറെ ഡിസൈൻ. ഇതിന്റെ ഫിനിഷിങ്, ഇതിന്റെ ഓരോ ഭാഗത്ത് നോക്കാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി കൈ കാണിക്കുന്നുണ്ട്. ഇതിന്റെ കളറ് വളരെ കറക്റ്റ് ആയിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇതിന്റെ ഡിസൈൻ ഓരോ ഭാഗത്ത് പോലും അങ്ങോട്ട് മാറ്റം കാണത്തില്ല. മൂന്നാമത് ഇത് ഫ്ലെക്സിബിൾ ആയിരിക്കും. സ്വർണത്തിൽ എങ്ങനെ ഇരിക്കുന്നതാണോ അതേപോലെ തന്നെ ഇരിക്കും. അത് ഒരു വ്യത്യാസവും കാണത്തില്ല. മൂന്നാമത് മുല്ലമുട്ട്, മുല്ലമുട്ടിന്റെ മാലയാണിത്. മുല്ലമുട്ടിന്റെ പത്തുപിടി മാലയാണ്. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ടോ? ഇതിന്റെ ഏത് ഒരു എല്ലാ ഭാഗവും ഗോൾഡ് പണിതിരിക്കുന്ന പോലെ തന്നെയാണ്, ഒരു മാറ്റം കാണത്തില്ല. ഇത് ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞത് ശരിക്കും ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇത് ഏറ്റവും കൂടുതൽ ചുരുണ്ടുകൂടി കിടക്കും. അതായത് ഗോൾഡ് പോലെ തന്നെ എത്ര ചുരുണ്ടാലും ഇത് മറ്റേ തന്നെ ചെറിയ മാലയാണ്. ഇതെന്റെ റോൾസിലോ, റോൾസിലുടെ ശരിക്കും ഗോൾഡ് വരുന്ന റോൾസിലോ എന്ന് പറയുന്നത് വലിയ ഹോളായിട്ടായിരിക്കും വരിക. ഇതിന്റെ കളർ വളരെ പെർഫെക്റ്റ് ആയിരിക്കും. ഇതിന്റെ ഒരു കണ്ണിക്കും ഒരു പണിക്ക് പോലും ഗോൾഡിന് വ്യത്യാസം കാണത്തില്ല. ഹുക്ക്, കൊളുത്ത് എല്ലാം ഗോൾഡിന്റെ അതേ ഫിനിഷിങ്ങിലായിരിക്കും വന്നിരിക്കുന്നത്. കളറും എല്ലാം കണ്ടോ. ഇത് കയ്യിലിട്ട് കഴിഞ്ഞാൽ പട്ട് പോലെ കിടക്കും. അതിന് അതായത് ഏറ്റവും ടോപ്പ് മാലയാണ്. അതുകൊണ്ടാണ് അത്ര ഫിനിഷിങ് വരുന്നത്. മുത്താരക്കട്ട, മുത്താരക്കട്ട സോറി നമ്മുടെ മുത്തുമാല വരുന്നത് കേട്ടോ. മുത്തുമാല മണിമാലയാണ്. ഇതിന്റെ ലോക്ക്, ഇതിന്റെ കളറ് പെർഫെക്റ്റ് ആയിരിക്കും. ഇതിന്റെ ഒരു വ്യത്യാസം കാണത്തില്ല ഇതിന്. ഇത് മണിമാല ഒരിടത്ത് പോലും ഇത് നല്ല പണിയല്ലെങ്കിൽ ഇത് നൂർന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ലോക്ക് ലോക്കായിട്ടിരിക്കും. ഇതുണ്ട്, ഇതെങ്ങനെ എടുത്താലും ആ മാല ഒരിടത്ത് പോലും കെട്ടി വീഴത്തില്ല. അത്ര സ്റ്റൈലായിട്ട് നിൽക്കും. ഡെയിലി വെയർ യൂസ് ചെയ്യുന്നതിന് ഒരു പ്രശ്നമില്ല. പ്യൂർ സിൽവർ ആണ്. കയർപിരി, ഇത് കയർപിരിന്റെ മാലയാണ്. കയർപിരി ഗോൾഡ് വരുന്നതിന് അടുത്തടുത്ത് പിരിയായിരിക്കും കയർപിരിന് വരിക.
ഇതാണ് കളർ, വളരെ പെർഫെക്റ്റ് ആയിരിക്കും. മാത്രമല്ല കയറുവരിയും ഗോൾഡെ പോലെ തന്നെ ഫ്ലെക്സിബിൾ ആയിരിക്കും. മുത്താരക്കട്ട, മുത്താരക്കട്ട കളറും വളരെ കറക്റ്റ് ഗോൾഡ് പോലെ തന്നെയായിരിക്കും. പണി വന്നേക്കുന്നത് അതുപോലെ തന്നെയായിരിക്കും. ഒരു ഈ സെയിം ഡിസൈൻ എന്താണോ അത് തന്നെയായിരിക്കും. ഒരു കറക്റ്റ് ഒറിജിനാലിറ്റി കിട്ടുന്ന മാലയാണ് മുത്താരക്കട്ട വരുന്നത്. സച്ചിൻ ജെയിന്റെ ഒരു വലിയ വണ്ണം ഇല്ലാത്ത മാല സച്ചിൻ ജെയിനാണ്. ഒരു ഡിഫറൻസും കാണത്തില്ല ഗോൾഡിൽ നിന്ന്. പണി വന്നേക്കുന്നത് വളരെ പെർഫെക്റ്റ് ആയിരിക്കും. ഹുക്കും കൊളുത്തും എല്ലാം കൊളുത്ത് മാറി എസ് കൊളുത്താണ്, ഡബ്ല്യു കൊളുത്താണ് നമ്മൾ ഇടുക. ഇതിപ്പോൾ സീൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ കൊളുത്ത് ഊരി മാറ്റാത്തത്. കസ്റ്റമർ വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മൾ ഡബ്ല്യുവിന്റെ ലോക്കറ്റ് ഇടാൻ പറ്റുന്ന സിൽവറിന് കൊളുത്ത് സെപ്പറേറ്റ് വെക്കും. ഇവിടെ സീലും കാര്യങ്ങളെല്ലാം കാണും. ഗോൾഡിന്റെ അതേ കളറായിരിക്കും. ഒരു മാലയുടെ കാണിക്കാൻ താരമാല. താരമാല ഹാൻഡ് മെയ്ഡ് ആണ്. ഇത് നോക്കി അറിയാം. നമ്മൾ സ്വർണ്ണത്തിൽ താരമാല വാങ്ങിച്ചാൽ ഇത്രയും വില കൊടുത്ത് വാങ്ങിച്ചാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെ തന്നെ ഇരിക്കും. നിസ്സാരം ഈ ഗോയി നമ്മുടെ സിൽവർ പ്ലേറ്റ് ചെയ്ത് മാല കാണുന്നത്. ഇതിനൊരു മാറ്റം കാണത്തില്ല. ഓരോ ഭാഗത്തും ഒരു പോറിൽ ഒരു സ്ക്രാച്ച് പോലും ഇതിന് കാണത്തില്ല പണിക്ക്. ഇതാണ്. അപ്പൊ ഇത്ര മാലയാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഞങ്ങളത് അയച്ചുതരാം. ഇതെല്ലാം പ്യൂർ സിൽവർ ആണ്. ഗോൾഡ് എന്നൊരു ഡിഫറൻസ് പോലും കാണത്തില്ല. Thanks.